ലോക പ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാലയുടെ പുണ്യ ദിവസമാണ് നാളെ. ഫെബ്രുവരി 25-ാം തീയതി ഞായറാഴ്ച നാളെയാണ് ആറ്റുകാൽ പൊങ്കാല. ആദിപരാശക്തിയായിരിക്കുന്ന ദേവിയെ പല വിധത്തിലുള്ള വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട് ക്ഷേത്രങ്ങളിൽ. അവയിൽ വെച്ചെല്ലാം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മഹത്തരമായിരിക്കുന്ന കർമ്മമാണ് പൊങ്കാല സമർപ്പണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ അർച്ചനകൾ, പല വിധത്തിലുള്ള നിവേദ്യങ്ങൾ, വഴിപാടുകളൊക്കെ ചെയ്യാറുണ്ട്. ഇവയെല്ലാം നമ്മളവിടെ ഒരു കർമ്മിയെ കണ്ട് ആ കർമ്മിയെ ചുമതലപ്പെടുത്തി ആ കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് നമ്മുടെ ഒരു സമ്പ്രദായം എന്ന് പറയുന്നത്. എന്നാൽ അതിനെല്ലാം അപ്പുറത്തേക്ക് നമുക്ക് നേരിട്ട് നമ്മുടെ കൈകൊണ്ട് സാക്ഷാൽ ആദിപരാശക്തിയായിരിക്കുന്ന ലോകത്തിൻ്റെ മുഴുവൻ തന്നെ മാതാവായിരിക്കുന്ന ആ ദേവിക്ക് നിവേദ്യം അല്ലെങ്കിൽ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കാനുള്ള പുണ്യ ദിവസമാണ് പൊങ്കാല ദിവസം. അപ്പോൾ പൊങ്കാല നമ്മുടെ ചുറ്റുപാടുള്ള ധാരാളം ക്ഷേത്രങ്ങളിൽ നടക്കുന്നുണ്ട്. എല്ലാ പൊങ്കാലയുടെയും ഒരു സങ്കല്പം ഇത് തന്നെയാണ്. അപ്പോൾ ആ പൊങ്കാല സമർപ്പണത്തിലൂടെ നമ്മൾ തന്നെ ആ അമ്മയ്ക്ക്, നമ്മുടെ ദേവിക്ക് നിവേദ്യം തയ്യാറാക്കി കൊടുക്കുന്നു എന്നുള്ള ഒരു മഹാഭാഗ്യമാണ്, ഏറ്റവും വിശിഷ്ടമായ കർമ്മമാണ്. അപ്പം ലോകത്തിൻ്റെ മുഴുവൻ തന്നെയും ശ്രദ്ധ ആകർഷിക്കുവാൻ സാധിച്ചിട്ടുള്ള ഒരു മഹോത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. അപ്പം വളരെ വിശിഷ്ടമായ ഈ ഒരു ചടങ്ങിൽ നമുക്കെല്ലാവർക്കും പങ്കാളികളാവാം. വ്രതത്തോടുകൂടി ചിട്ടയോടുകൂടി ആ ദേവിക്ക് നമ്മൾ പൊങ്കാല നിവേദ്യം സമർപ്പിക്കുമ്പോൾ ദേവിയുടെ അളവറ്റ ഒരു അനുഗ്രഹ കടാക്ഷങ്ങൾ നമുക്കെല്ലാവർക്കും ലഭിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ധാരാളം ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ട്. അവയൊക്കെ മാറുന്നതിന് ഈ ദേവിക്ക് ഉള്ള സമർപ്പണം ഏറ്റവും വിശിഷ്ടമാണ്. കുട്ടികളെ സംബന്ധിച്ച് വിദ്യാസംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, അല്ലെങ്കിൽ ചില ആൾക്കാരെ സംബന്ധിച്ച് വിവാഹം നടക്കാതെ നിൽക്കുന്ന ഒരു സന്ദർഭം, വിവാഹം കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ദാമ്പത്യ ജീവിതത്തിലെ പല വിധേനയുള്ള കലഹങ്ങളോ പ്രശ്നങ്ങളോ വിഷമങ്ങളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഇങ്ങനെ പല വിധത്തിൽ ഉണ്ടാവുന്ന ആ ഒരു ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം നീങ്ങി ആ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ വേണ്ട ശക്തിയും ഊർജവും ഒക്കെ ലഭിക്കുന്നതിന് ദേവിയുടെ അളവറ്റ കൃപാകടാക്ഷം മാത്രം മതി. ദാരിദ്ര്യ ദുഃഖം മാറുന്നതിനും ധനം കയ്യിൽ വന്നാൽ നിലനിൽക്കുന്നതിനും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും രോഗാദി ദുരിതങ്ങളെ കൊണ്ട് ക്ലേശിക്കുന്നവർക്ക് അവയിൽ നിന്ന് അതിജീവിക്കുന്നതിനും എല്ലാം ദേവിയുടെ കൃപാകടാക്ഷം മാത്രം മതി. അപ്പോൾ ആ ജഗത്തിൻ്റെ മുഴുവൻ തന്നെയും മാതാവായിരിക്കുന്ന ആദിപരാശക്തിയെ പ്രാർത്ഥിക്കാനുള്ള ധാരാളം പൂജകളും പ്രാർത്ഥനകളും മന്ത്രങ്ങളും ഒക്കെ ഉള്ളതിൽ വെച്ചും ഏറ്റവും വിശിഷ്ടമായ സമർപ്പണമാണ് പൊങ്കാല സമർപ്പണം. ആറ്റുകാൽ പൊങ്കാലയിലൂടെ ആ ആദിപരാശക്തിയെ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ ഒരു ഐശ്വര്യവും ഗുണമൊക്കെ നമുക്കെല്ലാവർക്കും ലഭിക്കും. നമുക്ക് ഏവർക്കും അറിയാം, വളരെ പ്രശസ്തമായ പുണ്യസങ്കേതമാണ് ആറ്റുകാൽ. അപ്പോൾ അവിടെ കുടികൊള്ളുന്ന ആ ദേവിയുടെ പൊങ്കാലയെ സമർപ്പിച്ച് സങ്കല്പിച്ച് പല രീതിയിലുള്ള കഥകളും സങ്കല്പങ്ങളും ഒക്കെയുണ്ട്. മധുരാപുരിയെ ചുട്ടുകരിച്ച കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ടും ഈ പൊങ്കാലയെ പറയാറുണ്ട്. അപ്പോൾ സ്വന്തം ഭർത്താവിനെ അന്യായമായ രീതിക്ക് ശിക്ഷിച്ച രാജാവിനോടുള്ള ക്രോധ അഗ്നിയോടുകൂടി സ്വന്തം പതിവ്രതാധർമ്മത്തിൻ്റെയും തപശക്തിയുടെയും ഭക്തിയുടെ ആ ഒരു മഹത്തായിരിക്കുന്ന ശക്തിയുടെയും എല്ലാം കൊണ്ട് സാക്ഷാൽ കണ്ണകി ആകുന്ന ദേവി പരാശക്തി തന്നെയാണ്. ആ ദേവിയുടെ ആ സ്ത്രീ ശക്തിയുടെ ആ മഹത്തായിരിക്കുന്ന ശക്തിയുടെ ഒരു പ്രതികാരം എന്നോണം മധുരാനഗരിയെ മുഴുവൻ തന്നെയും ചുട്ടുകരിക്കുകയാണ്. ആ ഒരു കോപാഗ്നിയോട് കൂടിയിരിക്കുന്ന ആ ദേവി സങ്കല്പത്തെ ശാന്തയാക്കുന്നതിന് വേണ്ടി പൊങ്കാല അർപ്പിച്ചുകൊണ്ട് സ്വീകരിച്ചു വരവേറ്റു എന്നൊരു സങ്കല്പമുണ്ട്. അതുകൂടാതെ സാക്ഷാൽ മഹാദേവനെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ശ്രീ പാർവതീദേവി പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്തതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലായും ചില സങ്കല്പങ്ങളിൽ ചില കഥകളിലൊക്കെ അങ്ങനെയും പറയാറുണ്ട്. ഇതൊന്നുമല്ലാതെ മഹിഷാസുരനെ സംഹരിച്ച ദേവിയെ ശാന്തമാക്കുന്നതിന് വേണ്ടി പൊങ്കാലയിട്ട് സ്വീകരിച്ചു എന്നും, അതുപോലെ തന്നെ ദാരികവധം കഴിഞ്ഞ ദേവിയെ പൊങ്കാലയിട്ട് ആരതിയോടുകൂടി സ്വീകരിച്ചു എന്നും ഒക്കെയുള്ള പല പല ഐതിഹ്യങ്ങളുണ്ട്. എന്തു തന്നെ ആയാലും ധർമ്മത്തിൻ്റെ മുകളിലുള്ള ആ ഒരു പല രീതിയിലുള്ള ഉപദ്രവങ്ങളും പല ഘട്ടങ്ങളിലും ഉണ്ടാവുന്ന സന്ദർഭങ്ങളിൽ അതിനെ മുഴുവൻ തന്നെ അതിജീവിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ, അധർമ്മത്തിൻ്റെ വിജയത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ദേവിയുടെ ആ ദിഗ്വിജയത്തിൻ്റെ എല്ലാം ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇപ്രകാരമുള്ള ഓരോ ആഘോഷങ്ങളും. അപ്പോൾ ആ പൊങ്കാല സമർപ്പണത്തിലൂടെ നാം എല്ലാം തന്നെ നമ്മുടെ മനസ്സിലെ സുഖത്തെയും ദുഃഖത്തെയും നല്ലതിനെയും ചീത്തതിനെയും എല്ലാം ദേവിയിലേക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഏറ്റവും ചിട്ടയോടുകൂടി ഏറ്റവും ശ്രദ്ധയോടുകൂടി വേണം ഈ ഒരു അനുഷ്ഠാനം ചെയ്യുവാൻ. ഏറ്റവും വ്രതശുദ്ധിയോടുകൂടി വേണം എന്നർത്ഥം. അപ്പോൾ അശുദ്ധിയുള്ള ആൾക്കാർ പൊങ്കാല സമർപ്പിക്കാൻ പാടില്ല. പുലവാലാമകളെ കൊണ്ടോ മാസാശുദ്ധിയെ കൊണ്ടോ ഒക്കെയുള്ള അശുദ്ധിയുള്ള ആൾക്കാർ ആ അശുദ്ധിയുടെ ദിവസങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ പൊങ്കാല അർപ്പിക്കാൻ പാടുള്ളൂ. സ്ത്രീകൾക്ക് മാസാശുദ്ധിയുള്ളവർക്ക് 7 ദിവസം കഴിഞ്ഞാൽ പൊങ്കാല അർപ്പിക്കാം. പുലവാലായ്മയുള്ളവർക്ക് ആ പുലവാലായ്മയുടെ 12 ദിവസമോ 16 ദിവസമോ അവരവരുടെ സമ്പ്രദായത്തിലുള്ള ആചാരം കഴിഞ്ഞാൽ അതിനുശേഷമുള്ള ദിവസം പൊങ്കാല അർപ്പിക്കാം. അതുകൂടാതെ ഈ ദിവസങ്ങൾ ഏറ്റവും ശുദ്ധവും വൃത്തിയും എല്ലാം പാലിക്കുകയും വേണം. അപ്പോൾ പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ എവിടെയാണോ സാധിക്കുന്നത് അവിടെ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ശുദ്ധമാക്കി വൃത്തിയാക്കിയൊക്കെ വേണം പൊങ്കാല അർപ്പിക്കാൻ. ഏറ്റവും ശുദ്ധവും വൃത്തിയായി വേണം അമ്മയ്ക്ക് വേണ്ടിയുള്ള നിവേദ്യം തയ്യാറാക്കുവാൻ എന്ന് സാരം. അപ്പോൾ നമ്മളവിടെ തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം ചാണകജലമൊക്കെ തളിച്ച് ശുദ്ധമാക്കി പൊങ്കാല അടുപ്പൊക്കെ കൂട്ടി മൺകലത്തിലാണ് പൊങ്കാല തയ്യാറാക്കുക. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യാൻ സാധിക്കാത്തവർക്ക് അവരവരുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചൊക്കെ ഇപ്പോൾ പൊങ്കാല സമർപ്പണം നടക്കുന്നുണ്ട്. ഇതുകൂടാതെ പല ആൾക്കാരും അവരവരുടെ വീട്ടുമുറ്റത്ത് പല ആൾക്കാർ കുറേ ആൾക്കാർ കൂട്ടമായി അങ്ങനെയും പൊങ്കാല അർപ്പിക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഒരു വിളക്ക് കത്തിച്ച് വെക്കുകയും ദേവിയുടെ ചിത്രം വെക്കുകയും ആ ചിത്രത്തിൽ മാലയൊക്കെ ചാർത്തി അലങ്കരിച്ച് വെക്കുകയും ചെയ്ത് ചാണകജലമൊക്കെ കൂട്ടി തളിച്ച് മെഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ശുദ്ധമാക്കിയിരിക്കുന്ന സ്ഥലത്ത് കോലം വരച്ച് വളരെ മനോഹരമാക്കി ഭംഗിയാക്കിയതിന് ശേഷം അടുപ്പ് കൂട്ടുകയും മൺകലത്തിൽ ദേവിക്ക് വേണ്ടിയുള്ള നിവേദ്യം തയ്യാറാക്കുകയും വേണം. അപ്പോൾ ഏറ്റവും ശുദ്ധവും വൃത്തിയൊക്കെ വേണം. സ്ത്രീകളെയൊക്കെ സംബന്ധിച്ച് പൊങ്കാല തയ്യാറാക്കുന്ന സമയത്ത് മുടിയൊക്കെ കെട്ടിവെച്ച് കൈയൊക്കെ കഴുകി വൃത്തിയാക്കി ശുദ്ധമായി ചെയ്യണമെന്നർത്ഥം. ഒരു മുടിയൊന്നും അതിലൊന്നും വീഴാൻ പാടില്ല നിവേദ്യത്തിലൊന്നും. അതുപോലെ തന്നെ ഇടയ്ക്ക് കൈ കടിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഉപവാസമായി ചെയ്യുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. പൊങ്കാല തളിക്കുന്നത് വരെയുള്ള സമയം ജലപാനം പോലും ഉപേക്ഷിച്ചുകൊണ്ടൊക്കെ പഴയ ആൾക്കാർ ചെയ്യാറുണ്ട്. ആരോഗ്യ സംബന്ധമായി അങ്ങനെ സാധിക്കുന്നവർക്ക് അങ്ങനെ തന്നെ ചെയ്യാം. പറ്റാത്തവർക്ക് ആ പൊങ്കാല അടുപ്പിലേക്ക് ദീപം പകർന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഇപ്പോൾ ചായയോ കാപ്പിയോ ഒക്കെ കുടിച്ചെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. അവരവരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് ഉപവാസം പറ്റുമെങ്കിൽ അങ്ങനെയും, അല്ലെങ്കിൽ ലഘുവായ ഭക്ഷണ സമ്പ്രദായത്തോടു കൂടിയും പൊങ്കാല അനുഷ്ഠിക്കാം. അപ്പം ആറ്റുകാൽ ക്ഷേത്രത്തിൽ പണ്ടാര അടുപ്പിൽ ദീപം പകർന്നു കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ മുമ്പിലുള്ള പൊങ്കാല അടുപ്പിലേക്ക് ദീപം പകരാം. ദേവിക്ക് വേണ്ടിയുള്ള നിവേദ്യം തയ്യാറാക്കാം. വെള്ള നിവേദ്യം, ശർക്കര പായസം, പാൽപ്പായസം, മോദകം, ഉണ്ണിയപ്പം, അട, മണ്ടപ്പുറ്റ്, ഇങ്ങനെ നമുക്ക് സാധിക്കുന്ന എന്തൊക്കെ നൈവേദ്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം ശുദ്ധമായി വൃത്തിയായി നാമജപത്തോടു കൂടി ദേവിക്ക് വേണ്ടി ചെയ്യാം. അപ്പോൾ വെറുതെ നമ്മൾ കുറേ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ ഒരു സങ്കല്പം. സാക്ഷാൽ ആദിപരാശക്തിയായിരിക്കുന്ന ആ ദേവിക്കായി നമ്മൾ നിവേദ്യം കൊടുക്കുകയാണെന്നർത്ഥം. നമ്മുടെ സുഖവും ദുഃഖവും ആകുന്ന എല്ലാ കർമ്മഫലങ്ങളെയുമാണ് നമ്മൾ പൊങ്കാല രൂപത്തിൽ ദേവിയുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നതെന്നർത്ഥം. അപ്പോൾ ആ ഒരു സങ്കല്പം വേണം, സമർപ്പണം വേണം, പ്രാർത്ഥന വേണം. അപ്പോൾ മാത്രമേ ഈ ചെയ്യുന്ന കർമ്മം കൊണ്ട് പൂർണ്ണതയുള്ളൂ. അങ്ങനെ നിവേദ്യമൊക്കെ തയ്യാറാക്കി ശുദ്ധമായി വൃത്തിയായി അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല തളിക്കുന്ന സന്ദർഭമായാൽ നമ്മുടെ വീട്ടിലും പൊങ്കാല തളിക്കാം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ചുറ്റുപാടിലും ക്ഷേത്രത്തിലും ഒക്കെ ചെയ്യുന്നിടത്ത് അവിടെ നിന്നുള്ള പുരോഹിതന്മാർ തന്നെ വന്ന് പൊങ്കാല തളിക്കും. ക്ഷേത്രത്തിലും ഒക്കെ പൊങ്കാല തളിക്കുന്നതിന് പ്രത്യേകിച്ച് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, അവരാണ് ചെയ്യുക. അല്ലാതെ നമ്മുടെ സമീപത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പോൾ ധാരാളം ക്ഷേത്രങ്ങൾ ഇങ്ങനെ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെയുണ്ട്. അവിടെയൊക്കെ അതാത് സ്ഥലങ്ങളിൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പുരോഹിതന്മാരാണ് പൊങ്കാല തളിക്കലൊക്കെ ചെയ്യുക. നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോൾ നമ്മൾ ഒരു കിണ്ടിയിൽ വെള്ളം എടുത്ത് വെച്ച് തുളസി ജലമൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ഒരു ദേവിയുടെ ഒരു ചിത്രം വെച്ച് അതിൽ ജലവും ഗന്ധവും പുഷ്പവും ഒക്കെ പ്രാർത്ഥനാപൂർവ്വം സമർപ്പിച്ചുകൊണ്ട് നിവേദ്യം ദേവിക്ക് നമുക്കറിയാവുന്നതുപോലെയുള്ള പ്രാർത്ഥനകളോടുകൂടി മന്ത്രങ്ങളോടുകൂടി സമർപ്പിക്കാം. ഈ തുളസീജലം തളിച്ച് തീർത്ഥം എന്നുള്ള സങ്കല്പത്തിൽ ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് തളിച്ച് ദേവിക്ക് ആ നിവേദ്യത്തെ സമർപ്പിക്കുന്നതായി സങ്കല്പിക്കാം. ആ നിവേദ്യം ദേവി സ്വീകരിക്കും. അതിലൂടെ നമ്മളെ പ്രാർത്ഥനകൾ, നമ്മുടെ എന്തൊക്കെയാണോ നിവേദനങ്ങൾ, അതെല്ലാം ദേവിയിലേക്ക് എത്തും. അതിനെല്ലാം തന്നെ ദേവി പരിഹാരം ഉണ്ടാക്കും. ഏത് ദുഃഖത്തെയും മാറ്റി തന്നെ നമ്മളെ രക്ഷിക്കും. ഇതിനൊക്കെയുള്ളൊരവസരമാണ് ഈ പറഞ്ഞ ആറ്റുകാൽ പൊങ്കാല എന്ന് പറഞ്ഞ ഈ പുണ്യമായ ദിവസം. അതിപരാശക്തിയായ ആ ദേവിയുടെ അനുഗ്രഹം നമുക്കെല്ലാം നേടിയെടുക്കുവാൻ ഈ ദിവസം നമുക്ക് പ്രയോജനപ്പെടുത്തണം.
ഈ പൊങ്കാല തയ്യാറാക്കുന്ന സമയം മുഴുവൻ തന്നെയും നാട്ടുവർത്തമാനങ്ങളും മറ്റ് വിശേഷങ്ങളും ഒന്നും സംസാരിച്ച് സമയം കളയാതെ ദേവിയെ സംബന്ധിക്കുന്ന പരമാവധി പ്രാർത്ഥനകൾ ചെയ്യുന്നതിനും സമയം കണ്ടെത്തണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലളിതാ സഹസ്രനാമം, അഷ്ടോത്തരം, അല്ലെങ്കിൽ ദൈവമാഹാത്മ്യം, സൗന്ദര്യലഹരി, അല്ലെങ്കിൽ ഇതൊന്നും അറിയത്തില്ല, നമുക്കിത്രയൊക്കെ അറിയത്തില്ലാത്ത ആൾക്കാരാണെങ്കിൽ പുസ്തകം നോക്കി ചൊല്ലാം. ഇനി അതിനുള്ള പരിചയമില്ല എങ്കിൽ അതും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഇങ്ങനെയുള്ള നാമങ്ങൾ ജപിക്കാം. അല്ലെങ്കിൽ ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയേ നമ എന്നുള്ള ഭദ്രകാളിയായോ, ഓം ഹ്രീം ത്വം ദുർഗായേ നമ എന്നുള്ള ദുർഗയായോ, ഓം സം സരസ്വത്യേ നമ എന്നുള്ള സരസ്വതീ ദേവിയായോ, ഓം ഹ്രീം നമ എന്ന ഭുവനേശ്വരിയായും പാർവതിയായും ഒക്കെ ആ ദേവിയെ നമുക്ക് നാമങ്ങൾ ജപിക്കാം. അപ്പം ദേവിയെ സംബന്ധിക്കുന്ന പരമാവധി പ്രാർത്ഥനകളും മന്ത്രങ്ങളും നാമങ്ങളും ഒക്കെ ചൊല്ലാൻ ഈ സമയം നമ്മൾ ചെലവഴിക്കണം. അപ്പം നമ്മുടെ തികഞ്ഞ വ്രതത്തോടുകൂടി ശുദ്ധിയോടുകൂടി ആദിപരാശക്തിയായിരിക്കുന്ന ദേവിക്ക് വേണ്ടി നൈവേദ്യം തയ്യാറാക്കുന്ന പുണ്യ ദിവസമാണ്. അത് വേണ്ട വിധത്തിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഊർജവും ശക്തിയും നമ്മളോടൊപ്പം ഉണ്ടാവും. കാരണം നമുക്കൊക്കെ നമ്മുടെ സ്വന്തം കഴിവ് കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ സാധിക്കാതെ പല സന്ദർഭങ്ങളിലും വരാറുണ്ട്. അതായത് ഒരു പരീക്ഷണ ഘട്ടം പോലെ. അപ്പം അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് മുന്നോട്ട് നീങ്ങിയാൽ, ശ്രമിച്ചാൽ വിജയിക്കാൻ പറ്റത്തില്ല. അതിന് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ദേവിയുടെ അല്ലെങ്കിൽ ആ പരാശക്തിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദൈവത്തിൻ്റെയൊക്കെ അദൃശ്യമായ ഒരു സംരക്ഷണം കൂടെ ഒന്ന് നമ്മളോടൊപ്പം തള്ളി മുന്നോട്ട് കാര്യങ്ങളെ കൊണ്ടുപോകാൻ വേണ്ട സഹായം വേണം എന്നർത്ഥം. ആ ഒരു സഹായത്തിന് ദേവിയുടെ അനുഗ്രഹ കടാക്ഷങ്ങൾ ഏറ്റവും അത്യാവശ്യമാണ്. അതിനെല്ലാം ഈ ഒരു ആ അനുഗ്രഹം നേടിയെടുക്കാനെല്ലാം നമുക്ക് ഈ ഒരു സന്ദർഭം പ്രയോജനപ്പെടുത്താം. എല്ലാവരും ശുദ്ധമായി ചിട്ടയായി പ്രാർത്ഥനയോടുകൂടി ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല സമർപ്പിക്കുക. ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. രാവിലെ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടൊക്കെ നടത്തി പ്രാർത്ഥിച്ചുകൊണ്ടാണ് പൊങ്കാല സമർപ്പിക്കേണ്ടത്. എന്നാൽ ക്ഷേത്രത്തിലെ തിരക്കുകൊണ്ടോ ഒക്കെ അതിന് സാധിക്കുന്നില്ലാത്തവർ പിന്നീട് സമയം പോലെ എപ്പോഴാണെന്ന് വെച്ചാൽ സമയം പോലെ പോയി ദർശനം നടത്തിയാലും മതി. എന്തായാലും എല്ലാവർക്കും ഒരു ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏവർക്കും നന്ദി.